ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഏതെങ്കിലും ഒരു സിനിമാ താരം അറിഞ്ഞുകൊണ്ട് ഇത്തരം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതും അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുമാണ്. എന്നാൽ ഇവിടെ ഒരു മറുവശം കൂടി ഇതിനുണ്ട്. കാരണം ഇവരാരും തന്നെ നേരിട്ട് പോയി ഭൂട്ടാനിൽ നിന്നും ഈ വണ്ടി കളക്ട് ചെയ്ത ആളുകളല്ല. ഇവിടെ ഉപഭോക്താക്കളായിട്ട് ഈ വണ്ടി കൈകാര്യം ചെയ്ത ആളുകളൊക്കെ തന്നെ വണ്ടി ഇവിടുത്തെ യൂസ്ഡ് കാർ ഷോറൂമുകളിൽ നിന്നും അല്ലെങ്കിൽ ഏജന്റുമാരിൽ നിന്നും മേടിച്ചിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഏജന്റുമാരിൽ നിന്നും അല്ലെങ്കിൽ യൂസ്ഡ് കാർ മേടിക്കുന്നതിനോ യാതൊരു വിധമായ നിയമ തടസ്സങ്ങളുമില്ല. ഇവിടെ കണ്ടെത്തേണ്ടതായ കാര്യമെന്ന് പറയുന്നത് ഇത് രാജ്യാന്തര ബന്ധമുള്ള ഒരു സംഘമാണ്, ഒരു വലിയ കള്ളക്കടത്ത് സംഘമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പരിവാഹൻ പോലെയുള്ള നമ്മുടെ മോട്ടോർ വെഹിക്കിൾ കാര്യങ്ങളെ കുറിച്ച് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തുള്ള ആപ്പ് ആപ്ലിക്കേഷനുകളിൽ പോലും കൃത്രിമം നടത്തിയും അതിൽ ഹാക്ക് ചെയ്തും കൃത്രിമമായിട്ട് ഓണേഴ്സിന്റെ അഡ്രസ്സും അതോടൊപ്പം തന്നെ ഐ ഡിയും ഒക്കെ ചേഞ്ച് ചെയ്യപ്പെട്ട് ഈ പറയുന്ന പൊതുജനങ്ങളെ ഇങ്ങനെ കാറ് മേടിക്കാൻ വന്നിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ അതിന്റെ ഫലം കൂടിയാണ് കുറെ ആളുകൾ അറിയാതെ ഇത്തരം വാഹനങ്ങൾ വാങ്ങുവാനും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാനുമുള്ള സാധ്യതയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയില്ല, അവരെല്ലാവരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള എം വി ഡി ഡിപ്പാർട്ട്മെന്റ് ഇത്രയും കാലം എവിടെയായിരുന്നു, അല്ലെങ്കിൽ കസ്റ്റംസ് എവിടെയായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികൾ എവിടെയായിരുന്നു? കാര്യം ഈ പറയുന്ന പല വാഹനങ്ങളുടെയും നമ്പർ വിദേശ എംബസികളുടെ നമ്പറുണ്ട്, നമ്മുടെ ആർമിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ നമ്പറുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര സർക്കാരിലെയും പല ഉന്നത ഉദ്യോഗസ്ഥരുടെയും അതേ പേരിലും വിലാസത്തിലും നമ്പറുകൾ ചേഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്തുകൊണ്ട് ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഈ വണ്ടികൾ കേരളത്തിൽ എത്തിച്ച് റീ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഈ റീ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റിന് അടയ്ക്കേണ്ട പൈസ എല്ലാം തന്നെ അടച്ചാൽ മാത്രമേ റീ രജിസ്ട്രേഷൻ സാധ്യമാവുകയുള്ളൂ. ഈ പറയുന്ന ഒരു ഒരു ഫേക്കായിട്ടുള്ള ഒരു വണ്ടി, അതായത് ഭൂട്ടാനിൽ ഈ പറയുന്ന പത്ത് വർഷം കഴിയുമ്പോൾ ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാഹനങ്ങളാണോ എങ്കിൽ കേരളത്തിൽ റീ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഇവിടെ കസ്റ്റംസ് പിടിച്ചെടുത്ത പല വാഹനങ്ങളും റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെയായി റീ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണ്. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഒരു കാരണവശാലും അല്ലെങ്കിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ റീ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റീ രജിസ്റ്റർ എന്ന് പറയുന്നത് ഇതിന് പിന്നിൽ ഒരു വലിയ ലോബിങ് പ്രവർത്തിക്കുന്നുണ്ട്. അവരെയാണ് ആദ്യം തന്നെ കണ്ടെത്തേണ്ടത്. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഇതിന്റെ അന്വേഷണവുമായി നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് വാങ്ങിയ ഒരു വാഹനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ എന്താണ് വാഹനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിലേക്ക് പല തരത്തിലുള്ള വാഹനങ്ങൾ വരുമ്പോൾ മേടിക്കുന്നു. നമ്മുടെ രാജ്യത്ത് വാഹനം മേടിക്കുന്നതിനോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കുന്നതിനോ അങ്ങനെ യാതൊരു വിധമായ നിയമമുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു അവസരത്തിൽ നമ്മൾ ഒരാളെ പഴിചാരുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രാജ്യത്തെ നികുതി വെട്ടിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയും നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട സെലിബ്രിറ്റികൾ അത്തരം കാര്യങ്ങൾ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ ആവശ്യമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരാൾ വാഹനപ്രേമം കൊണ്ട് ഒരു ഏജന്റിന്റെ കയ്യിൽ നിന്നോ ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നോ ഒരു വാഹനം വാങ്ങിയതിന്റെ പേരിൽ ഇത്തരത്തിൽ, അതായത് നമുക്ക് ആകെ നോക്കാൻ വേണ്ടി ഇവിടെ പൊതുജനങ്ങൾക്ക് പരിവാഹൻ മാത്രമല്ല നോക്കാൻ കഴിയത്തുള്ളൂ, അല്ലാതെ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇല്ലല്ലോ.
അപ്പോൾ ആ പരിവാഹനിൽ പോലും കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികളെയാണ് ആദ്യം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ, അതായത് ഇപ്പം ഒരു വലിയ രീതിയിൽ ഇപ്പോൾ ഈ വാഹനങ്ങൾ കുറെ പിടിച്ചെടുത്തത് കൊണ്ട് മാത്രം ഈ കേസ് അന്വേഷിപ്പിച്ച് പോ-, മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം എവിടെ വെച്ചാണ് ഈ വാഹനങ്ങൾ നമ്മുടെ ഇന്ത്യയിലേക്ക് കടത്തുമതി ക-, കടത്തിയിട്ടുള്ളത്, ആരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്, ആ വാഹനങ്ങൾ ഇന്ത്യയിലെ ഏതൊക്കെ മാർക്കറ്റുകളിൽ, വാഹന മാർക്കറ്റുകളിൽ എത്തിയിട്ടുണ്ട്, ആ വാഹനങ്ങൾക്ക് എത്ര, ആ, ഏതൊക്കെ നി-, ആളുകളുടെ പേരിലേക്കാണ് അത് മാറ്റിയിട്ടുള്ളത്, ഒരു അത്തരത്തിലൊരു, ആ, ഉന്നതമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഏറ്റവും അവസാനമായിട്ട് വാഹനം ഉപയോഗിക്കുന്ന ആളിൽ നിന്നും കസ്റ്റംസ് വന്ന് മേടിച്ചെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രം ഈ അന്വേഷണമോ അല്ലെങ്കിൽ ഒരാൾ കുറ്റക്കാരനാണെന്നോ നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.